നമസ്കാരം. ഭാരതീയരായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആഗസ്റ്റ് പതിനഞ്ച് മറക്കാനാവാത്ത ഒരു ദിനമാണ്. വിദേശാധിപത്യത്തിൽ നിന്നും നമ്മുടെ മാതൃരാജ്യത്തിന് മോചനം കിട്ടിയ പുണ്യദിനമാണ്. ബ്രിട്ടീഷ് അടിച്ചമർത്തലിനെതിരെ പോരാടി സ്വാതന്ത്ര്യം എന്ന ഭാരതീയരുടെ അവകാശം തിരികെ നേടിയെടുത്തതിൻ്റെ ആവേശപൂർവമായ ഓർമ്മ പുതുക്കിയാണ് എല്ലാ സ്വാതന്ത്ര്യദിനവും കടന്നുപോകുന്നത്. രാജ്യമെങ്ങും ത്രിവർണ്ണ പതാക വാനോളമുയർത്തുമ്പോൾ വേഷത്തിൻ്റെയും ഭാഷയുടെയും അതിർത്തികളെല്ലാം മറന്ന് ഓരോ ഭാരതീയനും അഭിമാനത്തിൻ്റെ കൊടുമുടിയിലെത്തുന്നു. നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തരുന്നതിനു വേണ്ടി രക്തം ചൊരിഞ്ഞ അനവധി ധീരദേശാഭിമാനികളുണ്ട്. അവരെ ഓർമ്മിക്കുവാൻ നാം ഈ അവസരം വിനിയോഗിക്കണം. ഭാരതത്തിൽ എങ്ങും ശാന്തിയും സമാധാനവും അലയടിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഏവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ നേർന്നുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്.